കൂടുതൽ കരുത്തനായി സേനാപതി ഇന്ത്യൻ 2 ട്രെയിലർ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. കൂടുതൽ കരുത്തനായി സേനാപതി Indian two trailer. Indian two trailer ഇറങ്ങി രണ്ട് ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. എന്തുകൊണ്ട് ഇപ്പോൾ ഈ ചിത്രത്തിന്റെ ട്രെയിലറിനെ കുറിച്ച് ഞാൻ പറയുന്നു എന്നായിരിക്കും നിങ്ങൾ കരുതുക. ഏതായാലും കൂടുതൽ കരുത്തനായി എത്തിയിരിക്കുന്ന കമൽഹാസനെ കുറിച്ച് പറയാതിരിക്കാൻ തരമില്ല. സേനാപതി എന്ന കഥാപാത്രത്തെക്കുറിച്ച് പലതരത്തിലുള്ള ട്രോളുകളും ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഏതായാലും ഒരു കാര്യം ഉറപ്പിക്കാം, ചിത്രം നമ്മളെ ഞെട്ടിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എനിക്ക് വലിയ പ്രതീക്ഷകളില്ല എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും ആ പ്രതീക്ഷയില്ലാത്തതാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം പ്രതീക്ഷകളോടുകൂടി പോകുമ്പോൾ ചിത്രം നമുക്കുണ്ടാക്കിയാവുന്ന വലിയ ആഘാതമുണ്ട്. ആഘാതത്തെ ഇനി ചിത്രത്തിന് ഭയക്കേണ്ടതില്ല. ആ ആഘാതത്തിൽ നിന്ന് ചിത്രം മുക്തി നേടിക്കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. എ ഐയിലൂടെ നെടുമുടി വേണും അതുപോലെ തന്നെ മനോമണി ബാലയും ഒക്കെ മനോബാലയും ഒക്കെ എത്തുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത മറ്റൊരു പെർഫോമൻസ് നമുക്ക് എ ഐ ടെക്നോളജിയിലൂടെ കാണാൻ സാധിക്കും. മാത്രമല്ല, നടൻ വിവേകും ചിത്രത്തിന്റെ ഭാഗമായി തുടക്കത്തിലുണ്ടായിരുന്നെങ്കിലും നെടുമുടി വേണു പോലെ തന്നെ ചിത്രത്തിന്റെ രണ്ടാം ഷെഡ്യൂളിലേക്ക് എത്തുന്നതിന് മുമ്പ് അവരെല്ലാം അന്തരിച്ചു പോയിരുന്നു. നമുക്കറിയാം, ഒരുപാട് കാലം നീണ്ടുനിന്ന ഷൂട്ടിംഗ് ആയിരുന്നു, പ്രൊഡക്ഷൻ ആയിരുന്നു ഇന്ത്യൻ ടൂവിന് വേണ്ടി വേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത് മുതലേ തന്നെ ചിത്രത്തിന്റെ പണിപ്പുരകൾ നടന്നിട്ടുണ്ട്. പണിപ്പുര വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ചിത്രത്തിന്റെ വലിയൊരു പ്രതീക്ഷ ഈ വലിയ ബ്രഹ്മാണ്ഡ സബ്ജക്റ്റ് എങ്ങനെയായിരിക്കും കൈകാര്യം ചെയ്യുക എന്നുള്ളത്. എന്തായാലും ചിത്രം വരാനിരിക്കുകയാണ്. നെക്സ്റ്റ് വീക്കിൽ ചിത്രത്തിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാൻ സാധിക്കും. ഇന്ത്യൻ സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രം ഇന്ത്യൻ 2 ട്രെയിലർ എത്തിക്കഴിഞ്ഞത് ട്രെൻഡിംഗ് ആയി മാറിക്കഴിഞ്ഞു. യൂട്യൂബ് ട്രെൻഡിങ്ങിലാണ് ഇപ്പോൾ ചിത്രത്തിന്റെ ആ ഒരു ട്രെയിലർ നിൽക്കുന്നത്. ഉലകനായകൻ കമൽഹാസനും സ്റ്റാർ ഡയറക്ടർ ശങ്കറും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലർ സാങ്കേതികപരമായും ഏറെ മികച്ചു നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ഒന്നാം ഭാഗത്തിൽ നെടുമുടി വേണു അവതരിപ്പിച്ച കൃഷ്ണസ്വാമി എന്ന സി ബി ഐ ഉദ്യോഗസ്ഥന്റെ കഥാപാത്രത്തെ എ ഐ സാങ്കേതിക വിദ്യയിലൂടെ ഇന്ത്യൻ ടൂവിലും കൊണ്ടുവന്നിട്ടുണ്ടെന്ന് അന്നേ തന്നെ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം അങ്ങനെയുള്ള വാർത്തകൾ വന്നിരുന്നു. അതെല്ലാം സത്യസന്ധമാണെന്ന് നമുക്ക് ചിത്രത്തിന്റെ ട്രെയിലർ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സിദ്ധാർത്ഥ്, പ്രിയ ഭവാനി ശങ്കർ, ബോബി സിംഹ, ഗുരു സോമസുന്ദരം, ഡൽഹി ഗണേഷ് എന്നിവരും ഇന്ത്യൻ ടൂവിൽ അണിനിരക്കുന്നുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുഭാസ്കരനും റെഡ് ജെയിന്റ് Movies ഉം ചേർന്ന് നിർമ്മിക്കുന്ന ഈ ബിഗ് ബജറ്റ് ചിത്രം ശ്രീ ഗോകുലം ഗോപാലന്റെ ഉടമസ്ഥതയിലുള്ള ശ്രീ ഗോകുലം Movies ആണ് കേരളത്തിൽ വിതരണത്തിന് എത്തിക്കുന്നത്. ജൂലൈ പന്ത്രണ്ട് മുതൽ ചിത്രം തിയേറ്ററുകളിൽ പ്രകമ്പനം കൊള്ളുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. രവിവർമ്മൻ ഛായാഗ്രഹണവും ശ്രീകർ പ്രസാദ് എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ഡിസൈനർ മുത്തുരാജാണ്. ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപതിൽ ചിത്രീകരണം ആരംഭിച്ച ശേഷം പലവിധ കാരണങ്ങളാൽ സിനിമയുടെ പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. ഷൂട്ടിങ്ങിനിടെ ലൊക്കേഷനിലുണ്ടായ അപകടത്തിൽ മൂന്ന് പേർ മരണപ്പെട്ടതും കോവിഡ് നിയന്ത്രണങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയും സിനിമയെ വല്ലാതെ തന്നെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. നടനും എം എൽ എയും ആയ ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജയന്റ് Movies സിനിമയുടെ നിർമ്മാണ പങ്കാളിത്തം ലൈക്ക പ്രൊഡക്ഷൻസിനൊപ്പം ഏറ്റെടുത്തോടുകൂടിയാണ് കമലിന്റെ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങളൊന്നായ സേനാപതിയുടെ തിരിച്ചുവരവ് സാധ്യമായത് തന്നെ. ശങ്കറിന്റെ സംവിധാനത്തിൽ ഒരുക്കുന്ന ഈ ചിത്രത്തിൽ കാജൽ അഗർവാളാണ് നായികയെത്തുന്നത്. ചിത്രത്തിന് മൂന്നാമതൊരു ഭാഗം കൂടിയുണ്ടെന്നാണ് അറിയുന്നത്. അതിന്റെ release അടുത്ത് തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചിത്രത്തിന്റെ മൂന്നാം ഭാഗവും നമുക്ക് കാണാൻ സാധിക്കും. രണ്ടാം ഭാഗത്തിന്റെ ആ ഒരു ഭാവി എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. ജൂലൈ പന്ത്രണ്ട് വരെ നമുക്ക് ക്ഷമിച്ചേ പറ്റൂ. അഴിമതിക്കെതിരെ അഴിമതിക്കെതിരെ പോരാടുന്ന ഇന്ത്യൻ എന്ന കഥാപാത്രമായി കമൽഹാസൻ തകർത്ത് അഭിനയിച്ച ഇന്ത്യൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് പ്രദർശനത്തിലെത്തിയത്. അക്കാലത്ത് വൻ വിജയവും ബ്ലോക്ക് ബസ്റ്ററുമായിരുന്നു ഈ ചിത്രം. അതുവരെ ഉണ്ടായിരുന്ന മുത്തു എന്ന ചിത്രത്തിന്റെ വലിയ റെക്കോർഡ് വിജയത്തെയാണ് നിഷ്പ്രയാസം ഇന്ത്യൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പിന്നിട്ടത്. വൻ റെക്കോർഡ് തന്നെ ചിത്രം അക്കാലത്ത് നേടിയെടുത്തു. ചിത്രത്തിൽ ഇരട്ട വേഷത്തിൽ അഭിനയിച്ച കമൽഹാസന് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരമടക്കം അന്ന് ലഭിച്ചിരുന്നു എന്നുള്ളത് ചിത്രത്തിന്റെ ആ ഒരു ക്ലാസ് മാസ് ലെവലിലുള്ള എത്രമാത്രം ആ ഒരു കൾട്ട് ക്ലാസിക്കായി അന്ന് മാറി എന്നതിന്റെ തെളിവാണ്. ഇന്ത്യൻ സിനിമയുടെ ക്ലൈമാക്സ് രംഗം ആ സിനിമയ്ക്ക് ഒരു തുടർച്ച ഉണ്ടാകുമെന്ന സൂചന അന്നേ തന്നെ നൽകിയിരുന്നു. ഒരുപക്ഷെ മറ്റൊരു സിനിമയ്ക്കും ഈ അടുത്ത കാലത്ത് വന്നിരുന്ന സ്വീക്കൽ ഒരു വലിയൊരു സീക്വൽ തരംഗമുണ്ടായിരുന്നു. എല്ലാ സിനിമകൾക്കും ഒരു സീക്വൽ ഇടുക എന്നുള്ളത് മലയാളത്തിൽ നമ്മൾ കണ്ടു കാണുന്നുണ്ട്. ഇത് തൊണ്ണൂറ്റിയാറിൽ തന്നെ ഇന്ത്യനിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ചിത്രത്തിന് ഏറ്റവും വലിയ ഒരു സർപ്രൈസ് ഘടകമായിട്ടുണ്ടായിരുന്നത്. അത് നമുക്കറിയാം, അദ്ദേഹം ഒരു ടെലിഫോൺ ബൂത്തിൽ നിന്ന് വിളിക്കുന്നതോടുകൂടി ചിത്രം അവസാനിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഏതായാലും വമ്പൻ ഒരു പ്രതീക്ഷ തന്നെയാണ് ഈ സിനിമയ്ക്ക് മേലുള്ളത്. ഇന്ത്യൻ എന്ന കഥാപാത്രമായി സേനാപതിയായി എങ്ങനെയായിരിക്കും അദ്ദേഹം തകർപ്പൻ പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് കാത്തിരിക്കാം. ഏതായാലും നൂറ്റാറ് വയസ്സോളം ആയിട്ടുണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. അത്തരത്തിലുള്ള കഥാപാത്രം എങ്ങനെ ആക്ഷൻ ചെയ്യുന്നു എന്നുള്ള ഒരു തരത്തിലുള്ള ട്രോളുകൾ വന്നുകൊണ്ട് അതിൻ്റെ എല്ലാം തന്നെ മറുപടിയും വ്യക്തമായിട്ട് ആ ട്രോളുകൾക്കുള്ള മറുപടിയും സേനാപതി എങ്ങനെ ആക്ഷൻ ചെയ്യുന്നു, എന്തുകൊണ്ട് ആക്ഷൻ ചെയ്യുന്നൊക്കെ മറുപടിയുമായി എത്തിയിട്ടുണ്ട് ശങ്കർ. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമുക്ക് പിന്നീട് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.